തിരുവുള്ളക്കാവ് ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സഹായ നിധി വിതരണം നടത്തി. പ്ലസ് 1 മുതൽ പ്രൊഫഷണൽ തലം വരെയുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കാണ് വിദ്യാഭ്യാസ സഹായനിധി വിതരണം ചെയ്തത്.
വേദിക, നിരഞ്ജന, ആര്യ എന്നീ കുട്ടികളുടെ പ്രാർത്ഥനാഗീതം ഉണ്ടായിരുന്നു. പ്രസാദഊട്ട് മണ്ഡപത്തിൽ നടന്ന വിദ്യാഭ്യാസ സഹായനിധി വിതരണം സെൻട്രൽ സോൺ ഡിഐജി ഹരിശങ്കർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ് ഈ വിദ്യാഭ്യാസ സഹായത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ, നിങ്ങളുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ, ഒരു നിശ്ചിത മാർക്കിന് മുകളിൽ നിങ്ങൾ അക്കാഡമിക് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ ഒരു ഹസ്തദാനത്തിന് നിങ്ങൾ ഇവിടെ അർഹരായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ. ഒപ്പം തന്നെ ക്ഷേത്രത്തിന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം അർഹരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്കൊരു സഹായം എന്നുള്ള നിലയ്ക്ക് നൽകുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതിന് മുൻകൈ എടുക്കുന്ന തിരുവുള്ളക്കാവ് ദേവസ്വം തീർച്ചയായിട്ടും വലിയ അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഈ ലഭിക്കുന്ന സപ്പോർട്ടും ഈ ലഭിക്കുന്ന കൈത്താങ്ങുമൊക്കെ വളരെ വലിയ വിജയങ്ങളിലേക്ക് നിങ്ങൾക്ക് നാളെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചവിട്ടുപടിയാക്കാൻ എല്ലാ മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും കാര്യമായി ശ്രമിക്കേണ്ടതുണ്ട്. വലിയ സ്വപ്നങ്ങൾ കാണാനും ആ സ്വപ്നങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കാനും നിങ്ങൾക്ക് ഏവർക്കും കഴിയണം.
ആരൂർ ദേവൻ സോമയാജിപ്പാട് അധ്യക്ഷനായി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് president Sujeesha Kalliyath, Devaswom secretary A A Kumaran, programme convener P K Damodaran എന്നിവർ സംസാരിച്ചു. 2009 മുതലാണ് തിരുവുള്ളക്കാവ് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സഹായനിധി വിതരണ പദ്ധതിക്ക് തുടക്കമിട്ടത്. ചേർപ്പ്, അവിണിശ്ശേരി, വല്ലച്ചിറ, പാറളം, ചാഴൂർ എന്നീ പഞ്ചായത്തുകളിലെ സമർത്ഥരും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുമായ വിദ്യാർത്ഥികളെയാണ് വിദ്യാഭ്യാസ സഹായനിധിക്കായി തെരഞ്ഞെടുത്തത്.